الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله ورسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الناس، أوصيكم وإياي بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൽ തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് ആദ്യമായിട്ട് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ വസിയത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധികൽപ്പനകളെ ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും വളരെ സൂക്ഷ്മതയോടുകൂടി പാലിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കുവാനും മരിക്കുവാനും പടച്ചതമ്പുരാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ വിശ്വാസികൾക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ലിബറൽ കാലഘട്ടത്തിലൂടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സമൂഹത്തിൽ പുതുതായിട്ട് വളർന്നു വരുന്ന ഒരു പ്രവണതയാണ് കുടുംബങ്ങളോടുള്ള ഒരു താല്പര്യമില്ലായ്മ. ഇതിനെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച സംസാരിച്ചത്. വൈവാഹിക ജീവിതത്തോടുള്ള ഒരു ഇഷ്ടക്കേട്. അപ്പോൾ നമ്മളതിന് ലിബറൽ പരമായ ചിന്തകൾ കുറെ നമ്മളുടെയൊക്കെ യുവതി യുവാക്കളുടെയൊക്കെ മനസ്സിലേക്ക് കടന്നു വരുന്നു. അതിന് അവർക്ക് അവർ വളർന്നു വന്ന് സാമ്പത്തികമായ ശേഷിയും അതുപോലെ തന്നെ അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ചുറ്റുപാടുകളിലുമൊക്കെ അവർക്ക് സർവസ്വതന്ത്രരായി ജീവിക്കുവാനും അതുപോലെ തന്നെ ഈ പലതരത്തിലുള്ള ബാധ്യതകളുമൊക്കെയായി ജീവിക്കാനുള്ള മടുപ്പും ഇഷ്ടക്കേടുകളും ഒക്കെ പലപ്പോഴും അതിന് കാരണമാകാറുണ്ട് എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. എന്നാൽ ഈ ഒരു ഇത്തരത്തിലുള്ള ഒരു ലിബറൽ ചിന്തകൾ മാത്രമാണോ, അല്ലെങ്കിൽ അതിന്റെ സ്വാധീനം മാത്രമാണോ അത്തരത്തിൽ നമ്മളുടെയൊക്കെ സമൂഹത്തിലെ യുവതലമുറ അങ്ങനെ ചിന്തിക്കാൻ കാരണമായിട്ടുള്ളത് എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചിന്താഗതി വളർന്നു വരുന്നു എന്ന് ചോദിച്ചാൽ ഒരു കാരണം, ഒരു പ്രധാനപ്പെട്ട കാരണം ഇത്തരത്തിലുള്ള ഒരു സമൂഹം സൃഷ്ടിച്ചെടുത്തിരിക്കുന്ന ആ ഒരു എന്താണ് കെട്ടിക്കുടുക്കുകളില്ലാതെ സർവസ്വതന്ത്രരായി പറന്നു നടക്കാൻ, എന്റെ ശരീരം എന്റെ ഇഷ്ടങ്ങൾ എന്ന രീതിയിലുള്ള ചിന്തകളും ഒക്കെ ആണ് എന്ന് പറയാം. എന്നാൽ നമ്മുടെ സ്വന്തം കുടുംബം അതിന് കാരണമാകുന്നുണ്ടോ എന്നുകൂടി നമ്മൾ ചിന്തിക്കണം. കുടുംബം എന്നുള്ളതിൽ നിന്നും നമുക്ക് ലഭിക്കേണ്ട ഒരു സുരക്ഷിതത്വവും അതുപോലെ തന്നെ വ്യക്തി എന്നുള്ള നിലക്ക് തനിക്ക് ലഭിക്കേണ്ട സമാധാനവുമൊക്കെ ആ കുടുംബങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ടോ എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കണം. കാരണം ഈ മക്കൾ വളരുന്നത് അവരുടെ കുടുംബങ്ങളിലാണല്ലോ. അവരുടെ മുമ്പിൽ അവർക്ക് റോൾ മോഡലുകളായിട്ടുള്ളത് അവരുടെ മാതാവും പിതാവും ഒക്കെയാണ്. അപ്പോൾ അവരിൽ നിന്നുമാണ് അവരുടെ കുടുംബജീവിതം എന്താണ് എന്നുള്ള ഒരു സങ്കല്പം അവരുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് അവിടെ നിന്നൊക്കെയാണ്. ഖുർആൻ സൂറത്ത് റൂമിലെ ഇരുപത്തിയൊന്നാമത്തെ ആയത്തിൽ നമ്മളോട് പറയുന്ന ഒരു സംഗതി, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യതഫക്കറൂൻ. അല്ലാഹുവിന്റെ മഹത്തായ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് നമ്മളിൽ നിന്ന് തന്നെ നമുക്ക് ഇണകളെ സൃഷ്ടിച്ചു തരിക എന്നത്. അതേ വർഗത്തിൽ നിന്നും പരസ്പരം ചേരാൻ സാധിക്കുന്ന തരത്തിൽ, പരസ്പരം പങ്കുവെക്കലുകൾ സാധ്യമാകുന്ന തരത്തിൽ ഇണകളെ സൃഷ്ടിച്ചു നൽകിയത് പടച്ചതമ്പുരാന്റെ അപാരമായ അനുഗ്രഹമാണ്, വലിയ ദൃഷ്ടാന്തമാണ്. അതിനൊരു ലക്ഷ്യമുണ്ട്, ലിതസ്കുനു ഇലൈഹ, ശാന്തി കണ്ടെത്തണം, ഒരു ലക്ഷ്യമാണ് പറഞ്ഞത്. വൈവാഹിക ജീവിതത്തിലൂടെ കുടുംബ ജീവിതത്തിലൂടെ നേടിയെടുക്കേണ്ട ഒരു ലക്ഷ്യം അതായിട്ടാണ് പറയുന്നത്, ലിതസ്കുനു ഇലൈഹ, ഇണയിൽ നിന്നും ശാന്തി തേടുക. വജഅല ബൈനകും മവദ്ദത വറഹ്മ. നിങ്ങൾക്കിടയിൽ പരസ്പരം ഇഷ്ടത്തെ, മവദ്ദത്ത്, അനുരാഗത്തെ നിറച്ചു തരികയും കാരുണ്യത്തെ നിങ്ങൾക്കിടയിൽ അവൻ ഉണ്ടാക്കി തരികയും ചെയ്തിരിക്കുന്നു. ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഖൗമിൻ യതഫക്കറൂൻ. നിശ്ചയമായും ചിന്തിക്കുന്ന ആളുകൾക്ക് അതിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ ഒരു വലിയ ലക്ഷ്യമായിട്ട് പറഞ്ഞത് ശാന്തി നേടണം എന്നതാണ്. വൈകാരികമായ ശാന്തി നമുക്കുണ്ടാകണം, ശാരീരികമായി ശാന്തി നേടാൻ സാധിക്കണം, മാനസികമായി ശാന്തി നേടാൻ സാധിക്കണം. ഇതൊക്കെ പരസ്പരം നേടിയും നൽകിയുമാണ്, കൊണ്ടും കൊടുത്തുമാണ് കുടുംബത്തിൽ നമ്മൾ ജീവിക്കുന്നത്. ഭാര്യയും ഭർത്താവും, ഉപ്പയും ഉമ്മയും. അപ്പോൾ ഈ ഉപ്പയും ഉമ്മയും അവരുടെ ജീവിതമാണ് ഈ മക്കൾ കാണുന്നത്. ഒരു കുടുംബജീവിതം എന്താണ് എന്ന് പഠിക്കുന്നത് നമ്മളുടെ സ്വന്തം കുടുംബത്തിൽ നമ്മളുടെ ഉപ്പയുടെയും ഉമ്മയുടെയും അടുത്തു നിന്നാണ്. അപ്പോൾ മക്കൾക്ക് മുമ്പിൽ നമ്മൾ കാണിച്ചു കൊടുക്കുന്ന ആ ഒരു ജീവിതമുണ്ട്, മക്കൾ നമ്മളിൽ നിന്നും അനുഭവിക്കുന്ന ഒരു ജീവിതമുണ്ട്. അത് എത്രത്തോളം അവരെ സ്വാധീനിക്കുന്നു എന്നതിനനുസരിച്ചാണ് അവരുടെ കുടുംബജീവിതവും ഭാവിയിൽ ഉണ്ടായിത്തീരുക. അവിടെ സമാധാനം എന്നൊരു സംഗതി ഉണ്ടല്ലോ, കുടുംബജീവിതത്തിൽ നിന്നും ലഭിക്കേണ്ട ഒരു സംഗതിയുണ്ട്. ലിതസ്കുനു ഇലൈഹാ എന്നാണ്, ശാന്തി നേടണം. ഭാര്യയും ഭർത്താവും പരസ്പര ശാന്തിയാകണം. പിരിമുറുക്കങ്ങളോടെ പ്രയാസങ്ങളോടെ ജോലി സ്ഥലങ്ങളിൽ നിന്നും ജോലിഭാരവും അതുപോലുള്ള മറ്റ് പലതരത്തിലുള്ള അവന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട പല ടെൻഷനുകളിലുമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ പിരിമുറുക്കം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ആ പിരിമുറുക്കങ്ങളിൽ നിന്നും തന്റെ വീട്ടിലേക്കെത്തുന്ന ഭർത്താവിന് തന്റെ വീടിന്റെ ഉമ്മറപ്പടി ചവിട്ടുമ്പോൾ മനസ്സിലുണ്ടാകേണ്ട ഒരു ശാന്തിയുണ്ട്. അതനുഭവിക്കാൻ സാധിക്കണം. അവൾ ആ ശാന്തി പകർന്നു നൽകാൻ തന്റെ ഇണക്ക് സാധിക്കണം. അതുകൊണ്ട് തന്റെ ഇണ ജീവിക്കുന്ന, തന്റെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അവർ ജീവിക്കുന്ന സ്ഥലത്തിന് മസ്കൻ എന്നാണ് പറയുന്നത്. ശാന്തി നൽകുന്ന സ്ഥലം എന്നാണ് അതിന്റെ അർത്ഥം. മസ്കൻ എന്ന് പറഞ്ഞ വീടാണ് അറബിയിൽ, മസ്കൻ എന്നാ പറയുക. അതിന്റെ അർത്ഥം ശാന്തി നൽകുന്ന സ്ഥലമാണ്.
ആ ശാന്തി നമുക്ക് നൽകാൻ സാധിക്കുന്നുണ്ടോ? പല വീടുകളുടെയും പേര് നമുക്ക് എഴുതി വെച്ചിരിക്കുന്ന കാണാം, ദാറുസ്സലാം, സമാധാനത്തിന്റെ ഗേഹം. പക്ഷെ പൊട്ടിത്തെറികളാണ് വീടുകളിൽ. ഖുർആൻ പറഞ്ഞ ആ ശാന്തി ഈ കുടുംബത്തിൽ നിന്നും അനുഭവിക്കാൻ സാധിക്കണം. അപ്പോ ജോലിഭാരം, ജോലിയിലുള്ള പിരിമുറുക്കം ഇതെല്ലാം കഴിഞ്ഞ് തന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ മസ്കൻ എന്ന് പറയുന്ന ആ ശാന്തിയുള്ള ആ സ്ഥലം അവൻ അനുഭവിക്കാൻ കഴിയണം, നമുക്ക് അനുഭവിക്കാൻ കഴിയണം. പല ആൾക്കാരും ഈ ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ വഴികളിലൊക്കെ കറങ്ങിത്തിരിഞ്ഞ് അവിടെ ഇവിടെയൊക്കെ നടന്നിട്ട് പാതിരാക്കെ വീട്ടിലേക്ക് വരുള്ളൂ. കാരണം അറിയാലോ, കാരണം എന്തിനൊക്കെ വീട്ടിലേക്ക് പോയി? തനിക്ക് കിട്ടേണ്ടത് അവിടെ നിന്ന് ലഭിക്കുന്നില്ല എങ്കിൽ അങ്ങനെയാണ്. ഇത് തിരിച്ചും വേണം. ഭർത്താവിന് മാത്രമല്ല ശാന്തി നൽകേണ്ടത്, ഇണക്ക് തന്റെ ഭാര്യയ്ക്ക് നൽകണം. ഇണകൾ പരസ്പരം അങ്ങനെയാണ്. അവരെ പരസ്പരം അറിയണം, അവരുടെ മനസ്സിനെ തൊട്ടറിയണം, അവരുടെ ജീവിതത്തെ അറിയണം, എന്താണ് അവരുടെ ആവശ്യങ്ങൾ അതറിയണം. അത് നോക്കിലും വാക്കിലും ഉണ്ടാകും. ആ നോക്കും വാക്കും തിരിച്ചറിയാൻ ഇണകൾക്ക് സാധിക്കണം. അപ്പോഴാണ് അവർ ഹുന്ന ലിബാസുല്ലക്കും അന്തും ലിബാസുല്ലഹുന്ന. ഖുർആൻ പറഞ്ഞ മനോഹരമായ ഒരു ഉപമയാണ്. അവൻ അവളുടെ വസ്ത്രമാണ്, അവൾ അവന്റെ വസ്ത്രമാണ്. വസ്ത്രത്തിന്റെ ധർമ്മം വളരെ വലുതാണ്. അതൊരു കവചമാണ്. അവന്റെ ന്യൂനതകളെ മറച്ചു വെക്കുന്നതാണ് വസ്ത്രം. അവന്റെ ശരീരത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നതാണ് വസ്ത്രം. അത് ധരിക്കുമ്പോൾ, ആ വസ്ത്രം ധരിക്കുമ്പോൾ അവന് ആത്മവിശ്വാസം കൂടും, അവൻ പ്രൊട്ടക്റ്റഡാണ് എന്നുള്ള തോന്നലുണ്ടാകും, സൗന്ദര്യം നൽകും. ആ രീതിയിലെല്ലാം തന്റെ ഇണ അവനോടൊപ്പം ഉണ്ടാകുമ്പോൾ അവൾ വസ്ത്രമായിരിക്കണം, അവന് സൗന്ദര്യം നൽകണം, അവന് ആത്മവിശ്വാസം നൽകണം, അവന്റെ ന്യൂനതകൾ മറച്ചു വെക്കണം, അവന്റെ സൗന്ദര്യബോധം വർദ്ധിപ്പിക്കണം. അങ്ങനെ വസ്ത്രം നൽകുന്ന ധർമ്മം തന്റെ ഇണയിൽ നിന്നും അവളിൽ നിന്നും അവനിൽ നിന്നും പരസ്പരം അനുഭവിക്കാൻ കഴിയണം എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അതാണ് ഹുന്ന ലിബാസുല്ലക്കും അന്തും ലിബാസുല്ലഹുന്ന. നീ അവന് വസ്ത്രമാണ്, അവൻ അവൾ നിനക്കും വസ്ത്രമാണ്, അവൻ അവൾക്കും വസ്ത്രമാണ്. അത് പരസ്പരം നൽകാൻ സാധിക്കുന്നതായിരിക്കണം നമ്മളുടെ വീടകങ്ങൾ, ഇണകൾ തമ്മിലുള്ള ബന്ധം അതായിരിക്കണം. അപ്പോ ഒരു അനുരാഗം എന്ന് പറയുന്നത് അവർക്കിടയിൽ നിറച്ചിരിക്കുന്നു എന്ന് ഖുർആൻ പറയും. വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. അവർക്കിടയിൽ അനുരാഗത്തെ വളർത്തി.
ഉമ്മയോട് ഉള്ള ഇഷ്ടമല്ല ഭാര്യയോടുള്ളത്, പെങ്ങളോടുള്ള ഇഷ്ടമല്ല ഭാര്യയോടുള്ളത്. പലപ്പോഴും ചോദിക്കും, ഉമ്മേനാണ് ഇഷ്ടം ഭാര്യനാണോ ഇഷ്ടം എന്ന് ചോദിക്കും. ഇത് രണ്ടും തമ്മിൽ എന്തിനാണ് ഇത് കൂട്ടിക്കെട്ടുന്നത്? രണ്ടും രണ്ടു തരാം. ഒരിക്കലും ഭാര്യയോടുള്ള ഇഷ്ടം ഉമ്മാനോടുണ്ടാവില്ല, ഉമ്മാനോടുള്ള ഇഷ്ടം ഭാര്യയോട് നൽകാൻ സാധിക്കില്ല. ചിലർ പറയും അവർക്ക് മൂപ്പർക്ക് ഉമ്മാനെയാണ് കൂടുതൽ ഇഷ്ടം. ഇത് രണ്ടും രണ്ടാണ്. ഭാര്യക്കുള്ള അവകാശങ്ങളും ഇഷ്ടവും ഒരിക്കലും മറ്റൊരാൾക്ക് നൽകാൻ സാധിക്കാത്തതാണ്. ഭാര്യയോട് പറയുന്നത് എന്തും മറ്റുള്ളവരോട് പറയാൻ സാധിക്കില്ല. എന്തും പറയാൻ സാധിക്കുന്ന, എന്തും അറിയിക്കാൻ സാധിക്കുന്ന ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് തന്റെ ഇണയാണ് ഈ ദുനിയാവിൽ. അപ്പോൾ അത് ഒരിക്കലും മറ്റു ബന്ധങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട് ഏതാണ് കൂടുതൽ ഏതാണ് കുറവെന്ന് പറയാൻ സാധിക്കുന്നതല്ല. അപ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ട് നല്ല പാതി എന്ന് പറയാറുണ്ട് ഇണയെ. അത് നല്ല പാതിയാണ്, തന്റെ പാതിയാണ്, താൻ തന്നെയാണ്. തന്റെ വികാരങ്ങളും വിചാരങ്ങളും തന്റെ ഇണക്ക് കൂടി പകർന്നു നൽകാൻ സാധിക്കണം. അവരുടെ വികാരങ്ങളും വിചാരങ്ങളെയും ഞാൻ കൂടി പകർന്നെടുക്കണം. അവരുടെ ഇഷ്ടങ്ങളെ തിരിച്ചറിയാൻ കഴിയണം. അവരുടെ വേലിയേറ്റങ്ങളെയും വേലിയിറക്കങ്ങളെയും അനുഭവിക്കുവാനും അതിന് സമാധാനം നൽകുവാനും സാധിക്കണം. ഇത് ഇണകൾ തമ്മിലുള്ള ബന്ധമാണ്. അതെത്ര ഗാഢമാക്കുന്നുവോ അത്രത്തോളം അവരിൽ അനുരാഗം വർദ്ധിക്കും. എത്രത്തോളം അനുരാഗം വർദ്ധിക്കുന്നുവോ അതത്രത്തോളം ഗാഢമാകും. ഈ രണ്ട് സംഗതികള് അവർ പരസ്പരം അനുരാഗത്തിലാണ്, അവർ പരസ്പരം ഇഷ്ടത്തിലാണ്, അവർ കാരുണ്യത്തിലാണ്. ഇത് രണ്ടും ചേർന്നാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ബാക്കിയെല്ലാം ഇവരുടെ നമ്മളുടെ കുടുംബജീവിതത്തിലുള്ള ബാക്കി എല്ലാ സംഗതികളും ഈ രണ്ട് സംഗതിയിൽ നിന്നുണ്ടാകുന്നതാണ്. പരസ്പര ഇഷ്ടത്തിൽ നിന്നും കാരുണ്യത്തിൽ നിന്നും ഉടലെടുക്കുന്നതാണ്. വയസ്സേറെ ചെന്ന് പത്തെഴുപത് എൺപത് വയസ്സാകുന്ന ഉപ്പയുടെയും ഉമ്മയുടെയും തമ്മിലുള്ള ഇഷ്ടവും പരസ്പരം പിരിഞ്ഞിരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു ബന്ധവും നമ്മൾ കാണാറുണ്ട്. അതവരിൽ വളർത്തിയെടുത്ത ആ ഒരു സുരക്ഷിതത്വ ബോധമുണ്ട് അവരുടെ ജീവിതത്തിൽ. അവർക്ക് പിരിഞ്ഞു കഴിയാൻ സാധിക്കില്ല. ചുക്കിച്ചുളിഞ്ഞ കൈകൾ കൊണ്ട് തന്റെ ഇണയിലെ കൈകൾ തടവി, ശരീരത്തിൽ തടവി അവർ പരസ്പരം കാരുണ്യം പ്രകടിപ്പിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. മവദ്ദത്തും റഹ്മത്തും അവരിൽ അള്ളാഹു സമ്മേളിപ്പിച്ചിട്ടുണ്ട്. ഇത് പരസ്പരം അനുഭവിച്ച് അവരുടെ ജീവിതത്തിൽ, നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതാണ്. ജീവിതം എന്ന് പറയുന്നത് അഭിനയമല്ലല്ലോ. പലപ്പോഴും ജീവിതം അഭിനയിക്കാറുള്ളത് നമ്മുടെയൊക്കെ കുടുംബങ്ങളിലൊക്കെ അങ്ങനെയാണ്. അഭിനയിക്കും, മക്കളുടെ മുമ്പിൽ ഉമ്മയൊക്കെ അഭിനയിക്കും, ബന്ധുക്കളുടെ മുമ്പിൽ ഇണകൾ തമ്മിൽ അഭിനയിക്കും.
അഭിനയം എന്ന് പറയുന്നത് കേവലം മണിക്കൂറുകൾ മാത്രം സാധ്യമാകുന്ന ഒരു സംഗതിയാണ്. ജീവിതത്തിൽ അഭിനയം കൊണ്ട് വിജയിക്കാൻ സാധിക്കില്ല. ജീവിതം അനുഭവമാണ്. അനുഭവം എന്ന് പറയുന്നത് കൊള്ളക്കൊടുക്കലുടേതാണ്, കൊണ്ടും കൊടുത്തുമാണ് ഉണ്ടാകേണ്ടത്. അതിനാണ് ഖുർആൻ പറഞ്ഞത് ജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. ഇത് രണ്ടും സമ്മേളിക്കണം, ഇഷ്ടവും കാരുണ്യവും സമ്മേളിക്കണം ജീവിതത്തിൽ. അപ്പോഴാണ് ആ ബന്ധം ഗാഢമാകുക. അങ്ങനെയുള്ള ബന്ധത്തിലാണ് അവർക്ക് ശാന്തി നൽകാൻ സാധിക്കുക, ആ ശാന്തി പകർന്നു നൽകാൻ സാധിക്കുക. അപ്പോഴാണ് ആ കുടുംബകം സമാധാനമുള്ളതായിത്തീരുന്നത്. അപ്പോൾ തന്റെ പിരിമുറുക്കങ്ങളെല്ലാം തന്റെ വീട്ടിലേക്ക് കയറുന്നതോടുകൂടി അദ്ദേഹത്തിന്റെ പിരിമുറുക്കങ്ങളെല്ലാം മാറണം. അവൾ അനുഭവിക്കുന്ന വ്യതയും പ്രയാസങ്ങളും ദുഃഖവും അവരുടെ വിഷമങ്ങളുമെല്ലാം തന്റെ ഭർത്താവിനെ കാണുന്നതോടുകൂടി ഇല്ലാതാകണം. ഇതാണല്ലോ ഇണകൾ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത്. ഇത് കണ്ടും അറിഞ്ഞുമാണ് മക്കൾ വളരേണ്ടത്. ഉമ്മ ഉപ്പ എപ്പോഴും ഉമ്മാനെ ചീത്തയാണ്. ചില കുടുംബങ്ങളിൽ ഒരാദരവും ഭാര്യയോടുണ്ടാവില്ല. ചില ആളുകൾ എല്ലാവരുടെ മുമ്പിലും അവളെ കളിയാക്കും. അവളൊരു വ്യക്തിയാണല്ലോ. ആദരവ് നൽകണം പരസ്പരം, ആദരിക്കാൻ പഠിക്കണം. ഇണകൾ തമ്മിൽ ഭർത്താവിനെ ആദരിക്കണം. ഉമ്മ മാറി നിന്നിട്ട് ഉപ്പാനെ കുറ്റം പറയും, ഇതും മക്കൾ കേൾക്കുകയും. ഉമ്മുപ്പാനെ ഉപ്പ ഉമ്മാനെ ചീത്ത പറയുന്നതും മക്കൾ കേൾക്കും. അവളെ മാത്രമല്ല അവളുടെ വീട്ടുകാരെയും വിളിക്കും ചീത്ത. ഇത് പല വീടുകളിലും നടന്നുകൊണ്ടിരിക്കുന്ന സംഗതി. ഇത് കണ്ടു വളരുന്ന മക്കൾ എന്താ വിചാരിക്കുക? ഇതാണ് കുടുംബജീവിതം, എന്തിനിങ്ങനെ ജീവിക്കണം? ബാധ്യതകളായിക്കൊണ്ട് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട്. മകൾ കാണുന്ന എന്താണ്? ഉമ്മ ഇങ്ങനെ ഒരു അടിമയെ പോലെ ഇങ്ങനെ കഴിയുക, നേരം വെളുത്തെണീക്കുന്നത് മുതൽ തുടങ്ങും ജോലി, കണ്ടമാനം ജോലി ചെയ്യുക, എന്നിട്ട് വൈകുന്നേരം വരുമ്പോ ഉപ്പാന്റെ ചീത്തയും, വീട്ടിൽ ചീത്തയും വഴക്കും ബഹളവും. ഇതാണല്ലോ മോള് കാണുന്നത്. ഈ മകളെന്താ ചിന്തിക്കുക? അവള് പഠിച്ച് വലുതായി അവൾക്കൊരു ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോ അവൾ വിചാരിക്കുന്ന എന്താ? എന്റെ കയ്യിൽ ആവശ്യത്തിന് പൈസ ഉണ്ട്, എനിക്ക് ജോലിയുണ്ട്, ഞാൻ എന്തിന് വിവാഹം കഴിക്കണം? ഉമ്മാന്റെ ഗതി തന്നെ. ആൺമക്കൾ വിചാരിക്കുന്ന എന്താണ്? ഉമ്മയിൽ നിന്നും ഉപ്പാക്ക് ഒരു സമാധാനവും കിട്ടുന്നില്ല, എന്നും കുറ്റവും കുറവാണ്. എന്തെങ്കിലും ഒന്നുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്ത് കൊല്ലം മുമ്പുള്ള കഥകൾ മുതൽ തുടങ്ങും ഉമ്മ. ഇതാണ് മക്കൾ കേൾക്കുന്നത്. ഉമ്മാക്ക് ഉപ്പാക്ക് ഒരു സ്വസ്ഥതയില്ല. ജോലി സ്ഥലത്തെ പ്രയാസം കഴിഞ്ഞ് വരുമ്പോൾ ഉപ്പാക്ക് വീട്ടിലെ പ്രയാസം. അതുകൊണ്ട് ഉപ്പ പാതിരാക്ക വീട്ടിൽ വരുന്നത്. നാലു മണിക്ക് ജോലി കഴിയുമെങ്കിൽ ഉപ്പ പത്ത് മണിക്ക് വീട്ടിൽ കയറും. സമാധാനം കണ്ടേ? വീടിന്റെ പേരോ ദാറുസ്സലാം, ശാന്തി ഭവനം. ഖുർആൻ പ്രയോഗിച്ചത് മസ്കൻ, ശാന്തി നിറഞ്ഞു നിൽക്കുന്ന ഇടം. ഇതൊന്നും ഈ വീട്ടിലുണ്ടാവില്ല. ഇതാണ് ഈ മക്കൾ കാണുന്നത്. അപ്പൊ ഈ രീതിയിൽ കണ്ടു വളരുന്ന മക്കൾക്കിടയിൽ മക്കളിൽ വളർന്നു വരുന്ന ചിന്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ എന്തിന് ഇങ്ങനെ ഒരു ബാധ്യത, ഇങ്ങനെ ഒരു കെട്ടുപാടുകൾ നമ്മുടെ ജീവിതത്തിൽ വേണം എന്നുള്ളതാണ് ഈ മക്കൾ ചിന്തിക്കുന്നത്.
അപ്പോൾ അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയെത്തി കഴിയുമ്പോൾ അവർ ചിന്തിക്കുന്നത് അങ്ങനത്തെ ബന്ധങ്ങളൊന്നും വേണ്ട, അങ്ങനെ ജീവിക്കാം. ഇതും ഒരു കാരണമാകുന്നു. അപ്പോൾ നല്ല ഇണകളായി നമുക്ക് ജീവിക്കാൻ കഴിയണം നമ്മളുടെ വീട്ടിൽ. ഖുർആൻ നല്ലൊരു സ്ത്രീയെ കുറിച്ച് പറഞ്ഞു, ഖൈറുൻ നിസാ ഇദാ നദർത ഇലൈഹ സർറതുക വഇദാ അമർതഹ അതാഅതുക വഇദാ അഅ്ത അൻഹാ ഹഫിദ്തുക ഫീ മാലിക വനഫ്സിഹാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇമാം അഹ്മദ് റിവായത്ത് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന പ്രവാചക വചനങ്ങളാണ്. ഏറ്റവും നല്ല സ്ത്രീ ഖൈറുൻ നിസാ, ഉത്തമയായ സ്ത്രീ എന്ന് പറയുന്നത് ഇതാ നളർത്ത ഇലൈഹാ സർറത്തുക, നീ അവളെ കണ്ടാൽ തന്നെ നിന്റെ മനസ്സിൽ സന്തോഷം ഉണ്ടാകും. ഇണകൾ തമ്മിൽ കാണുമ്പോൾ മനസ്സിൽ സന്തോഷം നിറയണം. വൈദാ അമർത്തഹ അതാഅതുക, നീ അവളോട് എന്തെങ്കിലും പറഞ്ഞാൽ അവൾ അനുസരിക്കും, മുറുമുറുപ്പുകളില്ല. അത് ഇഷ്ടത്തിൽ നിന്നും കാരുണ്യത്തിൽ നിന്നും ഉണ്ടാകേണ്ട സംഗതിയാണ്. പരസ്പര ആദരവും ഇഷ്ടവും ബഹുമാനവും ഒക്കെ നിറഞ്ഞ ആളുകളിൽ നിന്നും അത്തരത്തിലുള്ള അനുസരണം ഉണ്ടാകും, മുറുമുറുപ്പുകൾ ഉണ്ടാവില്ല. വൈദാ ഇബ്ത അൻഹാ ഹഫിദ്തുക ഫീ മാലിക വനഫ്സിഹാ, നീ അവളുടെ അടുക്കലില്ലെങ്കിൽ അവളുടെ ശരീരത്തെ കൊണ്ടും നിന്റെ സമ്പത്തിനെ കൊണ്ടും അവൾ അതൊക്കെ സംരക്ഷിക്കും, വഴിവിട്ടു പോകില്ല. അപ്പൊ ഈ രീതിയിൽ നല്ല ഒരു ഇണയായി തീരാൻ ഒരു ഭാര്യയ്ക്ക് കഴിയില്ല. ഇത് തിരിച്ചും ഭർത്താവിന് നൽകാൻ സാധിക്കണം. അപ്പോഴാണ് അവർ കുടുംബം എന്നുള്ള ആ ഒരു സങ്കല്പത്തില് സമാധാനമുള്ള, ശാന്തിയുള്ള, ഇഷ്ടമുള്ള, കാരുണ്യം നിറഞ്ഞു നിൽക്കുന്ന, പരസ്പര ആദരവുള്ള, അതുപോലെ തന്നെ പരസ്പരം സഹായികളായ, ഇണയും തുണയുമായ കരുതലുള്ള ഒരു കുടുംബമായിട്ടത് മാറും. ആ കുടുംബത്തിന് ഭദ്രതയുണ്ടാകും, ഇഷ്ടമുണ്ടാകും. ആ കുടുംബത്തിൽ വളരുന്ന മക്കൾക്ക് കുടുംബജീവിതത്തോട് താല്പര്യമുണ്ടാകും. അപ്പോൾ ആ രീതിയിലേക്ക് നമ്മളുടെ കുടുംബങ്ങളെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് കുടുംബജീവിതം എന്ന് പറയുന്നത് അനുഭവമാണ്, അത് അഭിനയമല്ല. അതുകൊണ്ട് നല്ല മനോഹരമായ ജീവിതം കാഴ്ചവെക്കാൻ നമുക്ക് സാധിക്കണം, പൊറുക്കാൻ സാധിക്കണം, മറക്കാൻ സാധിക്കണം, കാരുണ്യവത്തായി പെരുമാറാൻ സാധിക്കണം. അങ്ങനെയൊക്കെ നമ്മുടെ കുടുംബത്തിൽ വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് ഇണകൾ മുന്നോട്ട് പോകുമ്പോൾ ഇത് കണ്ട് വളരുന്ന മക്കൾക്ക് താല്പര്യമുണ്ടാകും കുടുംബത്തോട്. അപ്പോൾ അവരിൽ ആ ഒരു ചിന്ത വളർത്തിയെടുക്കുവാനും നല്ല ഉപദേശങ്ങൾ നൽകുവാനും ജീവിതം തന്നെ ഉപദേശമായി മാറുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ലിബറൽ ചിന്താഗതിയെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് നമുക്കതിനെ മാറ്റിവെക്കാൻ കഴിയില്ല. നമ്മുടെ കുടുംബങ്ങൾ കൂടി മനോഹരമാക്കി തീർക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ മക്കളിൽ നല്ല ഒരു കുടുംബ ജീവിതം നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുക. അല്ലാഹു തആല നമ്മെ അനുഗ്രഹീത കുടുംബങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു തആല നമ്മുടെ വീഴ്ചകളെ നമുക്ക് പുറത്തുമാറാക്കി തരുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أيها الناس، أوصيكم ثانيا بتقوى الله. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين. اللهم ارحمنا يا أرحم الراحمين. اللهم أعز Islam والمسلمين وأذل الشرك والمشركين. اللهم انصر المجاهدين في كل مكان. اللهم انصرنا يا رب العالمين. يا حي يا قيوم برحمتك ربنا نستغيث. اللهم حولها لنا إلى أحسن حال وسيرها لنا إلى أحسن حال. اللهم لا تقل إلى أنفسنا طرفة عين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اجعل هذا البلد آمنا مطمئنا سخاء رخاء وسائر بلاد المسلمين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. آمين آمين برحمتك يا أرحم الراحمين. صلى الله على محمد وعلى آله وصحبه وسلم. وآخر دعوانا الحمد لله رب العالمين. أقم الصلاة.